Hi friends, T&T കുട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കറിയാമോ, ഞാൻ ഇന്ന് സ്കൂളിലൊക്കെ വിട്ടു വന്നേ. ഇപ്പം എനിക്ക് സന്തോഷമായിട്ട്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കുറേ നാളായിട്ട് പപ്പ അടുത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണത്, പോട്ടി. ഞാൻ കുറച്ച് ദിവസമായിട്ട് പപ്പ അടുത്തൊക്കെ പറയുന്നത്, കുറേ നാളായിട്ട് പറയുന്നത് പപ്പ മേടിച്ചുതരാം മേടിച്ചുതരാം. ഇന്ന് പപ്പ എനിക്ക് മേടിച്ചു തന്നു. എനിക്ക് ആ സന്തോഷം ഞാൻ നിങ്ങൾക്കും കൂടെ പങ്കുവെക്കും കേട്ടോ. നമ്മുടെ ഇന്നത്തെ വലിയ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് പോട്ടിക്കുട്ടിനെ ഫ്രൈ ചെയ്യാൻ പോട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പോട്ടിക്കുട്ടിനെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം ആ ബാഡ് സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടുവേ. അത് നമുക്ക് ചടങ്ങിലേക്ക് കിടക്കാം. വായോ. നമ്മുടെ പോട്ടി ഇതാണേ. നമുക്ക് ചൂടുവെള്ളം ഒഴിക്കാവേ. ഇനി ഞാനിതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. മഞ്ഞപ്പൊടി ഇടുമ്പോൾ ആ മണമൊക്കെ ഒന്ന് മാറിക്കിട്ടുവേ. ഇനി നമുക്ക് സ്റ്റൗവേ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാവേ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പൂട്ടി മൊത്തം വെള്ളത്തിൽ കിടന്ന് നല്ല സൂപ്പറായിട്ട് തിളച്ച് നല്ല സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഊറ്റി മാറ്റിയതിന് ശേഷം നമുക്ക് നല്ല വെള്ളത്തിലേക്ക് ഇതിനെ ഇട്ട് ഒന്ന് വൃത്തിക്ക് ഒന്നും കൂടെ കഴുകിയെടുത്തതിന് ശേഷം ഞുറുക്കി ഇവന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസും ചേർത്ത് ഇവനെ വറുത്തെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാനിവിടെ നമ്മുടെ പോട്ടീനെ ഫുള്ള് വൃത്തിയായിട്ട് കഴുകി ഞുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കുക്കറിനകത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാൻ പോവാ. വേവിച്ചെടുത്തതിന് ശേഷമാണ് ഇത് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഫ്രൈ ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇതൊക്കെ കേട്ടോ. ആദ്യം വേണ്ടത് നമുക്കിടെ സവോള വേണം, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും കരിയാപ്പില ഞാനിതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കരിയാപ്പിലയാണ് ഇതിനകത്ത് ഏറ്റവും മസ്റ്റായിട്ട് വേണ്ട ഒരു സാധനം. കാരണം ഇതിനകത്ത് കരിയാപ്പിലയും കൂടി ഇട്ട് കുറച്ച് നമ്മുടെ തേങ്ങാ കൊത്തൊക്കെ ഇട്ട് എല്ലാം കൂടെ കൂട്ടി അങ്ങോട്ട് കഴിക്കുമ്പോൾ ഓ അമേസിങ്, അടിപൊളി സാധനം. അപ്പം ആദ്യം നമുക്ക് ഇവനെ ഒന്ന് വേവിച്ചെടുക്കാം. വായോ.
അപ്പോൾ കൂട്ടുകാരെ, ഞാൻ പെട്ടെന്ന് സബോളയും നമ്മുടെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില എല്ലാം കൂടി ഇട്ട് നമ്മളൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്താലോ? നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ മൂത്തതിൻ്റെ അടിപൊളി മണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണേ. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാവേ. ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നത് മീറ്റ് മസാല കേട്ടോ. അതിനുശേഷം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ കാശ്മീരി ചില്ലി കേട്ടോ. 2 സ്പൂണാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ മല്ലിപ്പൊടി. മല്ലിപ്പൊടിയും ഞാൻ മുളക് പൊടിയെ പൊടി സെയിം അളവിൽ 2 സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് മെയിൻ സാധനം നമ്മുടെ കുരുമുളക്. കുരുമുളകും കൂടെ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാവേ. ഇടുക്കി ഗോൾഡ് നമ്മുടെ കുരുമുളക് അല്ലേ? ഇടുക്കി ഗോൾഡിനെയും മഞ്ഞപ്പൊടിനെയും മല്ലിപ്പൊടിനെയും എല്ലാവരെയും കൂട്ടി ഒന്ന് യോജിപ്പിച്ച് അവരെ ഒന്ന് ഫ്രണ്ട്സ് ആക്കാം. നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് മൂത്ത് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. നമ്മുടെ മസാല ഫുള്ളൊന്ന് സെറ്റപ്പ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഫ്രൈക്ക് നല്ല അടിപൊളി ടേസ്റ്റ് കൂട്ടാനായിട്ട് ഏലക്ക പൊടിച്ചതും പിന്നെ പെരുംജീരകവും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി നമുക്ക് തീ നിർത്തിയേക്കാവേ.
ഇനി നമുക്ക് കുക്കർ തുറന്നിട്ട് ബാക്കി പണി ചെയ്യാവേ. നമ്മുടെ കുക്കറിൻ്റെ വിസിലെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തിരിക്കുന്ന പോട്ടിയുടെ വെള്ളം കളഞ്ഞതിന് ശേഷം നമ്മുടെ പോട്ടിയെടുത്ത് നമ്മുടെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാ, ഇപ്പോൾ ഒന്ന് സോഫ്റ്റായി കാണുമായിരിക്കും. നമുക്ക് സ്പൂൺ വെച്ചിട്ടൊന്ന് നോക്കാം. നമ്മുടെ പോട്ടി എല്ലാവരും കണ്ടോ? ഇതാണ് നല്ല പംചിക് പംചിക് പീസുകളാണ്. ഇനി ഞാൻ ഈ പാത്രത്തിലേക്ക് ഓരോ കഷ്ണങ്ങളും എടുത്തെടുത്തിട്ടുണ്ട് മാറ്റുവാണേ. വെള്ളം കളഞ്ഞെടുക്കണേ. ആ ഓക്കെ, ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഇപ്പൊ പോയേ. നമ്മുടെ പോട്ടി മുഴുവൻ ഞാൻ ആ വെള്ളത്തിൽ നിന്ന് കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോട്ടി ഫുള്ള് നമ്മുടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്ക് ഒരുമിച്ച് കൂട്ടി ഇളക്കാവേ. നിങ്ങൾക്ക് പോട്ടി ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇത് മുഴുവൻ ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ കൂട്ടുകാർ, ഇത് ശരിക്കും നല്ല അടിപൊളി വെളിച്ചെണ്ണയ്ക്കകത്ത്, ആ വെളിച്ചെണ്ണയ്ക്കകത്ത് ഇത് ഫ്രൈ ചെയ്ത് എടുക്കുമായിരുന്നെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ. പിന്നെ നമ്മൾ ഇത് ഇന്നത്തേക്ക് യൂസ് ചെയ്യണല്ലോ കേട്ടോ, നാളെ വൈകുന്നേരം എടുക്കാനാണേ. എന്നാൽ നാളെ രാവിലെ എടുത്തിട്ട് ഒന്ന് ചൂടാക്കണം, കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ചൂടാക്കണം. അങ്ങനെ നമ്മൾ ചൂടാക്കി ചൂടാക്കി ഇതൊരു കറുപ്പ് നിറത്തിൽ വരണം. അപ്പോഴാണ് ടേസ്റ്റ് കൂടി കഴിക്കാനും ടേസ്റ്റ് കേട്ടോ. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാവേ. കപ്പയുടെ കൂട്ടത്തിലും നമ്മുടെ ഈ ചക്കപ്പുഴുക്കില്ലേ, ചക്കപ്പുഴുക്കിൻ്റെ ഒക്കെ കൂട്ടത്തിൽ ഇത് കൂട്ടി കഴിക്കണം. എൻ്റെ ദൈവമേ, എനിക്ക് ബാക്കി പറയാൻ പറ്റത്തില്ല, കാരണം ഇങ്ങനെ വായിക്കൂടെ ഇങ്ങനെ വെള്ളം വന്നോണ്ടിരിക്കുവാണ്. എന്നാ ചെയ്യണ, നാളെ എടുക്കാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് റെഡിയാക്കി വെച്ച നമ്മുടെ പോത്തിൻ്റെ പോട്ടി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ. അത് കഴിഞ്ഞിട്ട് നല്ല സൂപ്പർ കപ്പയുണ്ട്, കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടി നമ്മളെല്ലാവരും കഴിക്കാൻ പോവാണേ. അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് ആ കുരുമുളകിൻ്റെയും പിന്നെ നമ്മുടെ തേങ്ങ കൊത്തിയിട്ടില്ലായിരുന്നു, അതിൻ്റെ എല്ലാം കൂടെ സൂപ്പർ മണം വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കപ്പ വേവിച്ചതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് കഴിക്കാവേ. വായോ.
എന്നാ അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇവിടെ കപ്പ വേവിച്ചത് നല്ല സൂപ്പർ അടിപൊളി മഞ്ഞക്കപ്പയാട്ടോ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായ പോത്തിൻ്റെ പോട്ടി. ആദ്യം തേങ്ങ കൊത്തുന്ന കഴിക്കുവാണേ. അടിപൊളി. ആ പോട്ടിയുടെ ഒക്കെ കൂടെ കിടന്ന് മിക്സ് ചെയ്ത് അടിപൊളി സാധനം ഇടുന്നു. ഇനി ഫസ്റ്റ് പോട്ടി കഷ്ണം അടിപൊളി. നമുക്ക് കപ്പയുടെ കൂട്ടി കഴിക്കാം. ബാ. അടിപൊളി സാധനമാണ്, സൂപ്പറാണ്. നിങ്ങളെല്ലാവരും ഒന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഇനി ഞങ്ങളെല്ലാവരും കഴിക്കാൻ പോവാണ്. അപ്പം ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരും. ടാറ്റാ.